Hai, KP's Voice പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പ്രസാദ്. സാമ്പത്തികവുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് വാക്കുകൾ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കാറുണ്ട്. ഒന്ന് സാമ്പത്തിക സ്വാതന്ത്ര്യം എന്നതാണ്, രണ്ടാമത്തെ സാമ്പത്തിക സുരക്ഷിതത്വം എന്നതാണ്. പലപ്പോഴും ഇതിങ്ങനെ നമ്മൾ ഇൻ്റർചേഞ്ചബിൾ ആയിട്ട്, അതായത് മാറി മാറി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പോലും ഇതിൻ്റെ അർത്ഥതലങ്ങൾ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ലളിതമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ആഗ്രഹങ്ങൾക്കും അയാളുടെ ആവശ്യങ്ങൾക്കും അയാളുടെ സ്വപ്നങ്ങൾക്കും ഒന്നും പണം ഒരു തടസ്സമായിരിക്കില്ല. അവർ ഫുൾ ഫ്രീ ആണ് ലൈഫിൽ. അവർക്കിനി വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അവർ വിചാരിക്കാതെ തന്നെ അവർക്ക് പണം വന്നുകൊണ്ടിരിക്കുന്നു. അവർ ഫുള്ളി എൻജോയ് ചെയ്യുക. അവരുടെ സമയത്തിൽ അവർക്ക് ഫ്രീഡമുണ്ട്, അവരുടെ റിസോഴ്സുകളിൽ അവർക്ക് ഫ്രീഡമുണ്ട്, അവരുടെ പണത്തിൽ അവർക്ക് ഫ്രീഡമുണ്ട്. ഇതാണ് ഫൈനാൻഷ്യൽ ഫ്രീഡം എന്ന സ്റ്റേജ്. ഇനി ഇതിൻ്റെ മറ്റൊരു തലമാണ്, അഥവാ എൻ്റയർലി ഡിഫറെൻ്റായ മറ്റൊരു തലമാണ് സാമ്പത്തിക സുരക്ഷിതത്വമെന്ന്. അത് ഫൈനാൻഷ്യൽ സേഫ്റ്റിയാണ്. അതായത് അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആവശ്യങ്ങൾക്ക് പണം ഒരു തടസ്സമാവില്ല. നേരെ മറിച്ച് അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ സ്വപ്നങ്ങൾ അതൊക്കെ വലുതാവുന്നതിനനുസരിച്ച് അതിൻ്റെ വ്യാപ്തി കൂടുമ്പോൾ പണം അവിടെ ഒരു തടസ്സമായിട്ട് വരാം. അങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ സത്യം പറഞ്ഞാൽ ഫോക്കസ് ചെയ്യുന്നത് ഫൈനാൻഷ്യൽ ഡിസിപ്ലിനാണ്. അതായത് സാമ്പത്തിക അച്ചടക്കത്തിലൂടെയാണ് അവർ സാമ്പത്തിക സുരക്ഷിതത്വത്തിലെത്തുന്നത്. ജനറലി മിഡിൽ ക്ലാസ്സിൽപ്പെട്ട ആൾക്കാരെല്ലാവരും ഈ വിഭാഗത്തിൽ വരുന്നവരാണ്. ഇനി ഞാൻ ഈ പറയാൻ പോകുന്ന പ്രത്യേകതകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ, അഥവാ ഈ രീതിയിലാണ് നിങ്ങളുടെ ഫൈനാൻഷ്യൽ പ്രോഗ്രാമിംഗ്, സാമ്പത്തികമായിട്ടുള്ള പ്രോഗ്രാമിംഗ് നിങ്ങൾക്കുള്ളത് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സാമ്പത്തിക സുരക്ഷിതത്വത്തിൻ്റെ പാതയിലല്ല, സാമ്പത്തിക സ്വാതന്ത്ര്യത്തിൻ്റെ പാതയിലാണ്. കാരണം സാമ്പത്തിക സുരക്ഷിതത്വത്തിൽ ചിലവുകളെ നിയന്ത്രിച്ചിട്ടാണ് നമ്മൾ അങ്ങോട്ടെത്തുക. നമ്മുടെ വരുമാനത്തിനനുസരിച്ച് ചിലവുകളെ നമ്മൾ നിയന്ത്രിച്ച് നിർത്തും. വരുമാനം കൂടുമ്പോൾ ചിലവുകളും കൂട്ടും, എന്നാൽ വരുമാനം കുറയുമ്പോൾ ചിലവുകൾ കുറയ്ക്കും എന്ന രീതിയിലാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. എന്നാൽ ഈ പറയുന്ന മെൻറ്റാലിറ്റിയിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫൈനാൻഷ്യൽ ഫ്രീഡത്തിലേക്കാണ്. അവിടെ നിങ്ങൾ ചിലവുകൾ കട്ട് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ പണത്തെ മനസ്സിലാക്കാനും പണത്തെ നിയന്ത്രിക്കാനും, പണം നിങ്ങളെ നിയന്ത്രിക്കുകയല്ല, നിങ്ങൾ പണത്തെ നിയന്ത്രിക്കുന്ന ഒരു സ്റ്റേജിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ടാകും. ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾക്ക് പണത്തിനെ ബേസ് ചെയ്തിട്ട് മെഷർമെൻറ്റുകൾ നടത്താൻ സാധിക്കും. ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലുള്ള റിസോഴ്സുകൾ എന്തിനേയും അതിൻ്റെ വാല്യൂവിനെ പണത്തിലൂടെ നിങ്ങൾക്ക് മെഷർ ചെയ്യാൻ സാധിക്കും. യഥാർത്ഥത്തിൽ പണമെന്ന് പറയുന്നത് തന്നെ ഒരളവാണ്, വാല്യൂവിൻ്റെ ഒരളവാണ് പണമെന്ന് പറയുന്നത്, മൂല്യത്തിൻ്റെ അളവ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സാധാരണ ഒരാൾ ചിന്തിക്കുന്നത് പോലെ ആയിരിക്കില്ല. നിങ്ങളൊരു സംഭവം കണ്ടാൽ, നിങ്ങളൊരു സംഗതി കണ്ടാൽ, അതൊരു വസ്തുവായിക്കോട്ടെ, അല്ലെങ്കിൽ അതൊരു സേവനമായിക്കോട്ടെ, ഒരു സാധനമായിക്കോട്ടെ, അതിൻ്റെ സാമ്പത്തിക മൂല്യം എന്താണ്, അതിൻ്റെ ഓരോ റിസോഴ്സിൻ്റെയും മൂല്യം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഉദാഹരണം, ഒരു വ്യക്തിയുടെ സ്കിൽ എന്ന് പറയുന്നത് അയാളുടെ റിസോഴ്സാണ്. അയാളുടെ സമയം, ടൈം എന്ന് പറയുന്നത് അയാളുടെ റിസോഴ്സാണ്.
അയാളുടെ നെറ്റ്വർക്ക് എന്ന് പറയുന്ന അയാളുടെ റിസോഴ്സാണ്. ഇങ്ങനെ ഓരോ റിസോഴ്സുകൾക്കും അനുസരിച്ച് അവിടെ വില നിശ്ചയിക്കാൻ നമുക്ക് സാധിക്കും. ഉദാഹരണം, ഒരാൾ അയാളുടെ സ്കില്ല് ഉപയോഗിച്ച് ഇത്ര സമയം വർക്ക് ചെയ്യുന്നു, അതിന് നമുക്ക് ഇത്രയാണ് അയാൾ ചാർജ് ചെയ്യുന്നത്. ആ ചാർജ് കൊടുക്കാൻ മാത്രമുണ്ടോ ആ പ്രോഡക്റ്റ് അല്ലെങ്കിൽ അയാൾ നൽകുന്ന ആ സേവനം എന്നത് സാമ്പത്തികമായിട്ടുള്ള കാഴ്ചപ്പാടിൽ അളക്കാൻ നിങ്ങൾക്ക് സാധിക്കും. മാത്രമല്ല നിങ്ങളുടെ ഈ അളവുകൾ ഏതാണ്ട് കൃത്യമാവുകയും ചെയ്യും. ഈ ഒരു മെൻറ്റാലിറ്റിയിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിൻ്റെ പാതയിലാണ്. കാരണം എന്തിനേയും ഏതിനേയും അളക്കാൻ അറിയുമ്പോൾ അതിനെ നമുക്ക് മാനേജ് ചെയ്യാനും സാധിക്കും. പണത്തെയും റിസോഴ്സിനെയും നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ സാധിക്കും. ഇനി രണ്ടാമത്തേതെന്ന് പറയുന്നത് നിങ്ങൾക്ക് ന്യൂമെറിക്കലായിട്ടുള്ള രീതിയിൽ പണത്തെ റെപ്രസെൻറ്റ് ചെയ്യാൻ സാധിക്കും. പണം പലപ്പോഴും വാല്യൂ ആണ്. ആ ഒരു ഫിഗറിനെ നമുക്ക് പഠിക്കാൻ സാധിക്കുമെങ്കിൽ മാത്രമേ നമുക്ക് ബാലൻസ് ഷീറ്റുകൾ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുള്ളൂ, നമുക്ക് വരവ് ചെലവ് കണക്കുകൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് അക്കൗണ്ടിങ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇതൊക്കെ വലിയ വലിയ വാക്കുകളായിട്ട് തോന്നുമെങ്കിൽ പോലും സത്യം പറഞ്ഞാൽ സംഖ്യകൾ ഉപയോഗിച്ചുള്ള കളിയാണ്. നമ്പേഴ്സിനെ മനസ്സിലാക്കാനും നമ്പേഴ്സ് ഉപയോഗിച്ച് കാര്യങ്ങൾ ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിൻ്റെ പാതയിലാണ്. ഉദാഹരണം, സമയത്തിൻ്റെ കാര്യം എടുക്കാം. നമ്മൾ പെട്ടെന്ന് നമ്മുടെ ഒരു ക്ലയൻറ്റ് വിളിക്കുകയാണ്, എന്നിട്ട് ചോദിക്കുകയാണ് നിങ്ങൾ അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയാം കുറച്ച് സമയത്തിൽ ഞാൻ എത്തും എന്ന് പറയുന്നതും 10 മിനിറ്റിൽ ഞാൻ എത്തും എന്ന് പറയുന്നതും വ്യത്യാസമുണ്ട്. കാരണം 10 മിനിറ്റ് എന്ന് പറയുന്നത് കറക്റ്റായിട്ട് മെഷർ ചെയ്യാവുന്ന ന്യൂമറിക്കലായ ഒരു വാല്യൂ ആണ്. എന്ന് കുറച്ച് സമയം എന്ന് പറയുന്നത് ഒരു മണിക്കൂറാകാം, ചിലപ്പോൾ 10 മിനിറ്റ് ആകാം, ചിലപ്പോൾ 1 മിനിറ്റ് ആകാം. അതൊരു കറക്റ്റായ വാല്യൂ അല്ല, പ്രിസൈസായ വാല്യൂ അല്ല നമ്മളവിടെ പറയുന്നത്. നേരെ മറിച്ച് ഒരു ഇംപ്രിസൈസായ വാല്യൂ ആണ്. അപ്പോൾ അങ്ങനെ ഒരു മെഷർമെൻറ്റ് പറയുമ്പോൾ സ്വാഭാവികമായും അവിടെ ന്യൂമറിക്കലായിട്ടുള്ളൊരു ഫിഗർ വരുന്നില്ല. അങ്ങ് നേരെ മറിച്ച് നിങ്ങൾ ന്യൂമറിക്കലായിട്ട് എന്തിനേയും പറയാൻ പറ്റുമ്പോൾ ഇത്ര രൂപ ചിലവായി, ഇത്ര മണിക്കൂർ ചിലവായി, ഇത്ര ഇത്ര കാര്യങ്ങൾ ചെയ്തു എന്നത് ഫാക്ട് ആൻഡ് ഫിഗേഴ്സ് വെച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ കൃത്യമായി മെഷർ ചെയ്യുന്നുണ്ട്. അത്തരം മെഷർമെൻറ്റുകൾ നിങ്ങളുടെ പ്രിസിഷനും പെർഫെക്ഷനും വർദ്ധിപ്പിക്കും. പ്രിസിഷനും പെർഫെക്ഷനും വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായും എഫിഷ്യൻസി കൂടും. എഫിഷ്യൻസി കൂടുമ്പോൾ നിങ്ങളുടെ വരുമാനവും അതിനനുസരിച്ച് വർദ്ധിക്കും. അതാണ് രണ്ടാമത്തെ പോയിൻറ്റ്. മൂന്നാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ബഡ്ജറ്റുകൾ ഉണ്ടാക്കാനും അത് മെയിൻറ്റെയിൻ ചെയ്യാനും സാധിക്കും. നിങ്ങൾ ഒരു മാസം നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന വരുമാനം എന്താണ്, ആ വരുമാനത്തിനനുസരിച്ച് നിങ്ങളുടെ ചിലവുകൾ എന്തൊക്കെയാണ്, ഇനി അങ്ങോട്ട് ഒരു വർഷത്തേക്ക് എന്തൊക്കെ വരവുകളുണ്ട്, എന്തൊക്കെ ചിലവുകളുണ്ട് എന്നത് നേരത്തെ കൂട്ടിയൊരു ധാരണ വെച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. പലപ്പോഴും ഫ്യൂച്ചറിനെ കുറിച്ച് ആൾക്കാർ പറയാറുള്ളൊരു പരാതിയാണ് ഫ്യൂച്ചർ is not predictable എന്ന്. അതായത് നമുക്കതിനെ പ്രവചിക്കാൻ സാധിക്കുന്നില്ല. പ്രവചിക്കാനുള്ള എളുപ്പവും നമ്മളുടെ ഫ്യൂച്ചറിനെ, നമ്മുടെ ഭാവിയുടെ നിയന്ത്രണം നമ്മൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ബഡ്ജറ്റ് ചെയ്യുമ്പോൾ സാമ്പത്തികമായ നമ്മുടെ ഭാവി എന്തായിരിക്കും നമുക്കൊരു കാഴ്ചപ്പാടുണ്ട്. അപ്പം നമ്മുടെ മുന്നിലൊരു പ്രശ്നം വരുമ്പോൾ നമുക്ക് ആ പ്രശ്നത്തെ സോൾവ് ചെയ്യാൻ സാധിക്കും. കാരണം എങ്ങോട്ടാണ് പോകുന്നത് നമുക്കറിയാം. നിങ്ങളൊരു ആലോചിച്ച് നോക്കി, നിങ്ങൾ വഴി അറിയാതെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്, എങ്ങോട്ടാണ് പോകുന്നത്, വഴി എത്തുന്നിടത്ത് നിങ്ങളും എത്തും എന്ന് ചിന്തിച്ചിട്ടാണ് നിങ്ങൾ ഓടിക്കുന്നതെങ്കിൽ വഴിയിലൊരു തടസ്സം കണ്ടാൽ ഈ തടസ്സത്തെ എങ്ങനെ മറികടക്കണമെന്നത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. നേരെ മറിച്ച് നിങ്ങൾക്കറിയാം ഇന്ന ഡിറക്ഷനിലാണ് ഞാൻ പോകുന്നത്, ഇന്ന റൂട്ടിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്, ഇന്നതാണ് എൻ്റെ ഡെസ്റ്റിനേഷൻ എന്ന് നിങ്ങൾക്കറിയാം. അങ്ങനെയാണെങ്കിൽ വഴിയിലൊരു തടസ്സം കണ്ടാൽ ഓക്കെ, ഏത് റൂട്ടിലേക്ക് മാറ്റിപ്പിടിക്കണമെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അഥവാ കുറച്ചുകൂടി കൺട്രോൾ നമ്മളുടെ ആ ജേണിക്കുണ്ടാകും. എന്ന രീതിയിൽ സാമ്പത്തികമായ ബഡ്ജറ്റുകൾ നിങ്ങൾക്കുണ്ടാക്കാനും അത് സ്റ്റിക്ക് ഓൺ ചെയ്യാനും സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിൻ്റെ പാതയിലാണ്. ഇനി അടുത്ത പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങളുടെ ഫൈനാൻഷ്യൽ ഗോളുകളെല്ലാം കൃത്യമായിട്ട് നിങ്ങൾ അച്ചീവ് ചെയ്യുന്നുണ്ട്, ടൈം ബൗണ്ടായിട്ട് അച്ചീവ് ചെയ്യുന്നുണ്ട്. നമ്മൾ മാസം തുടങ്ങുമ്പോൾ തന്നെ കണക്കാക്കുകയാണ്, ഇന്ന ഇന്ന കാര്യങ്ങൾ വാങ്ങണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് പണം മാറ്റി വെക്കണം. കൃത്യമായിട്ട് ഇതേപോലെ തന്നെ നിങ്ങളുടെ ഫൈനാൻഷ്യൽ പ്ലാനുകൾ നടക്കും. നിങ്ങൾ ഫൈനാൻഷ്യലായിട്ടുണ്ടാകുന്ന ഗോളുകൾ കറക്റ്റായിരിക്കും, നിങ്ങൾ ഫൈനാൻഷ്യലായിട്ടുണ്ടാകുന്ന മൈൽ സ്റ്റോണുകൾ കറക്റ്റായിരിക്കും. എന്ന രീതിയിൽ നിങ്ങളുടെ പണത്തിൻ്റെ മൊത്തം നിയന്ത്രണം, അതിൻ്റെ മൊത്തത്തിലുള്ള വിനിമയം, അത് നിങ്ങളുടെ കൺട്രോളായിരിക്കും, നിങ്ങളുടെ പ്ലാൻ അനുസരിച്ചായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങൾ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിൻ്റെ പാതയിലാണ്. കാരണം സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ പണം നിങ്ങളെ നിയന്ത്രിക്കുകയല്ല, നിങ്ങൾ നിങ്ങളുടെ പണത്തെ നിയന്ത്രിക്കുന്ന ലെവലിലേക്ക് നിങ്ങൾ എത്തണം. അപ്പോൾ ഈ ഒരു ലാൻഡ്മാർക്ക് നിങ്ങൾക്ക് കവർ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വഴിയിലാണ്. ഇനി നിങ്ങൾക്ക് ഏത് ബ്രാൻഡിൻ്റെയും ഏത് പ്രോഡക്റ്റിൻ്റെയും ഒരു യുണീക്ക് സെല്ലിംഗ് പോയിൻറ്റ് അത് എളുപ്പത്തിൽ കണ്ടെത്താൻ സാധിക്കും. ഞാനൊരു എക്സാമ്പിൾ പറയാം. നിങ്ങളൊരു പേന വാങ്ങാൻ പോവുകയാണ്. അങ്ങനെ പേന വാങ്ങാൻ പോകുന്ന സമയത്ത് രണ്ട് കമ്പനികളുടെ പേന നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. ഈ രണ്ട് കമ്പനികളുടെ പേനയ്ക്ക് ഏതാണ്ട് ഒരേ വില നിലവാരമാണുള്ളത്. പക്ഷേ ആ വില നിലവാരത്തിൽ ചെറിയൊരു വ്യത്യാസം. ഒരു പേനയ്ക്ക് 5 രൂപയും മറ്റേ പേനയ്ക്ക് 6 രൂപയും പറയുന്നു. എവിടെയാണ് ഈ വ്യത്യാസം വരുന്നത്? എന്താണ് ഒരേ കടയിലുള്ള ഈ രണ്ട് പ്രൊഡക്റ്റ് തമ്മിലുള്ള ഈ വിലയുടെ കാരണം, അഥവാ വിലയിലെ വ്യത്യാസത്തിൻ്റെ കാരണം എന്നത് ഒരു യുണീക്ക് സെല്ലിംഗ് പോയിൻ്റാണ്. ഒരു പേനയ്ക്ക് ചിലപ്പോൾ പെർഫെക്ഷൻ കൂടുതലായിരിക്കും, ഒരു പേനയ്ക്ക് കൂടുതൽ മഷികൾ അവൈലബിൾ ആയിരിക്കും, കൂടുതൽ പ്രോഡക്ഷൻ ഉണ്ടാകാം, ചിലപ്പോൾ ഹോൾസെയിലിൽ വില കുറവായിരിക്കാം. എന്ത് തന്നെ ആയിക്കോട്ടെ, ആ പ്രോഡക്റ്റിൻ്റെ അല്ലെങ്കിൽ ആ സർവീസിൻ്റെ യുണീക്നെസ്, അവിടുത്തെ സാമ്പത്തികമായിട്ടുള്ള വാല്യൂ ഉണ്ടാക്കുന്ന പ്രത്യേക ഒരു കാര്യമുണ്ട്. ആ പ്രത്യേക കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏതാണ്ട് ഒരേ കിടയിലുള്ള സാധനങ്ങളെ തമ്മിൽ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഇവ മാർക്കറ്റിൽ ആരെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്, ഇത് ആർക്കാണ് ആവശ്യം എന്നതുള്ള യുണീക്ക് സെല്ലിംഗ് പോയിന്റുകൾ നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾ അളക്കാൻ കൂടുതൽ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് നിങ്ങൾ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിൻ്റെ പാതയിലാണെന്ന് പറയാൻ കാര്യം. പ്രിയപ്പെട്ട ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.